മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി സ്മാർട്ട് ഫോണുകൾ വാങ്ങുന്നു. എഴുപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തിനാല് ഫോണുകൾ വാങ്ങാൻ ഭരണാനുമതിയായി.
സാറിന് വിശ്വസിക്കാൻ വയ്യല്ലേ? സമയം നന്നാവുമ്പോ എല്ലാം നേരെയാവും.
ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിനാല് സ്മാർട്ട് ഫോണുകൾ വാങ്ങിക്കാനുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിനുവേണ്ടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപ ഭരണാനുമതി നൽകി ഉത്തരവായിട്ടുണ്ട്.
എടാ ഞാനിത് നമ്പർ ലോക്കിട്ട് പൂട്ടി വെച്ചേക്കാ. സീറോ സീറോ ഒമ്പത് സീറോ സീറോ ഒമ്പതൊക്കെ ഞങ്ങൾക്ക് കക്കള കള്ളം.
സീറോ സീറോ ഒമ്പത്.
അച്ചടി സ്ഥാപനത്തിന് കുടിശ്ശിക വരുത്തിയതിനാൽ ഡ്രൈവിംഗ് ലൈസൻസും ആർ സി ബുക്കും കിട്ടാതെ കേരളത്തിൽ കാത്തിരിക്കുന്നത് ഏഴര ലക്ഷം പേരാണ്.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്ക. കള്ളനവൻ പെരുങ്കള്ളൻ. എന്റെ കൈ കിട്ടിട്ട് കിട്ടില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
അച്ചടി കരാറെടുത്ത സ്ഥാപനത്തിന് എട്ട് കോടി രൂപയും തപാൽ വകുപ്പിന് മൂന്ന് കോടി രൂപയും അടയ്ക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഇതിപ്പോ ബ്രാൻഡ് ഷോപ്പിൽ ചെന്ന് ബ്രാൻഡ് ഉണ്ടോന്ന് ചോദിക്കുന്ന പോലെ ആയല്ലോ. എനിക്ക് ഇത് തന്നെയല്ലേ പണി.
കൊടുപ്പില്ല, എടുപ്പേ ഉള്ളൂ.
ഇതിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോയിട്ട് എന്ത് ഗുണമാണ് സർക്കാരിന് കിട്ടണമെന്ന് നമുക്ക് മനസ്സിലാവാത്തത്.
എന്റെ സോഫി, നീ പറയുന്ന പോലെ അല്ല രാഷ്ട്രീയം. അമ്മാതിരി ചരിത്രം കാണിക്കുന്നവരെ കാലത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ ഈ ഫീൽഡിൽ.
ആർ സി ബുക്ക്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുടക്കം വന്ന ഒരു സ്ഥിതി മോട്ടോർ വാഹന വകുപ്പിലുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഈ സ്മാർട്ട് ഫോണുകൾ വാങ്ങിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം.
ജനങ്ങളെ ഇത്രയധികം കഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്തൊരു ഇമേജാണ് വളരാൻ പോകുന്നത്?
കള്ളനോട്ട്, കൊലപാതകം, വ്യഭിചാരം, ചാരായം വാറ്റ്, രാഷ്ട്രീയം തുടങ്ങിയ സാംസ്കാരിക മേഖലകളിൽ വിരാജിക്കുന്ന മാന്യന്മാരുടെ ഇടയ്ക്ക് നമ്മളെ പോലുള്ള ഉണക്ക സാധാരണക്കാർ എന്തിനാ ഇടിച്ചു കയറുന്നേ?
നമ്മുടെ സംസ്ഥാനത്ത് മുൻകൂറായി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ വാങ്ങിയാണ് ലൈസൻസിന്റെയും ആർ സിയുടെയും വിതരണം.
എല്ലാം ശരിയായി വരാൻ കുറച്ച് സമയം പിടിക്കും.
എന്നിട്ടും അച്ചടി കമ്പനിയിൽ ഈ പണം എത്തുന്നില്ല.
നമ്മുടെ നാട്ടുകാരും വെറും മണ്ടന്മാരല്ലടാ.
വരുമാന നഷ്ടം ഭയന്ന് മറ്റ് നിയമസാധ്യതകൾ പ്രയോജനപ്പെടുത്താനും നമ്മുടെ സർക്കാർ തയ്യാറാവുന്നില്ല.
കേരളത്തിൽ അഞ്ചു കൊല്ലം കൂടുമ്പോ ഭരണം മാറുന്നത് എന്തുകൊണ്ടാണെന്ന് തനിക്കറിയാവോ? ഓ, ഇന്നലെ വരെ ഭരിച്ചവരുടെ മണ്ടത്തരം.
ലൈസൻസും ആർ സിയും കിട്ടാക്കനി.
ഉണ്ണി ചതി ചതിയല്ല ജയ, വിധിയാ. നടക്കാനുള്ളൂ, നടക്കേണ്ട സമയത്ത് നടക്കും.